മറുനാടനല്ല, മലനാടൻ, മലർനാടൻ സാജൻ എന്നൊക്കെ ഇവനെ വിളിക്കേണ്ടത്. ഇനി എങ്ങനെയാണ് കപ്പക്കുഴിയിൽ ലിംഗം വന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ പാലാ അരമനന്റെ പറമ്പിൽ മറ്റേ കപ്പ, നമ്മുടെ നാട്ടിൽ പൂള എന്ന് പറയും കേട്ടോ, മരച്ചീനി എന്നൊക്കെ പറയും. അപ്പം ഇതിന് കുഴി കുത്തിയപ്പം കിട്ടിയതാണെങ്കിലോ ഒരു ലിംഗം. പ്രശ്നമായല്ലോ അല്ലേ? അതെ, ലിംഗം കിട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും പ്രശ്നമാണല്ലോ നമുക്ക്. അങ്ങനെ ഈ ലിംഗം കിട്ടിയ പേരിൽ ഇനിയിപ്പം ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും തമ്മിലടുപ്പിക്കുമോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ചർച്ച നമ്മുടെ യൂട്യൂബിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വെറുതെ ഒന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പം നമ്മുടെ സാജൻ മാപ്പിള, നമ്മുടെ മലർനാടൻ മലയാളിയിലെ സാജൻ മാപ്പിളൻ്റെ ഒരു പോസ്റ്റാണ് ഞാൻ ആദ്യം കാണുന്നത്. പോസ്റ്റ് ഇങ്ങനെ ആയിരുന്നു കേട്ടോ: പാലാ അരമനയിൽ ശിവലിംഗം, കുത്ത് കുത്ത് കുത്ത്, ക്രിസ്ത്യാനികളെ ഇളക്കാനുള്ള നീക്കം ചീറ്റിയ കഥ. പക്ഷെ എൻ്റെ തമ്പുരാൻ, എന്തിനാണ് ഈ ക്രിസ്ത്യാനികളങ്ങനെ ലിംഗത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഇളക്കുന്നത് എന്ന് ആലോചിച്ചു ഞാൻ. ആരാണ് ഇളക്കിയത് എന്നുള്ളത് നോക്കുമ്പം മീഡിയ വണ്ണാണ് ഇളക്കിയത്. മീഡിയ വണ്ണാണല്ലോ അങ്ങനത്തെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കില്ലേ നമ്മുടെ നാട്ടിൽ. അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു വെപ്പ്. ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഇച്ചിരി അങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് മേലോട്ട് നോക്കിയപ്പോൾ നമ്മുടെ ABC അടുത്ത മലൻ ചാനൽ വന്നു. പാലയിലെ വിഗ്രഹവും സുഡാപ്പി കുത്തിത്തിരിപ്പും. ഛേ, മോശം, വളരെ മോശം. ഇതെന്താണ് ഈ സുഡാപ്പി ചാനലായിട്ടുള്ള ഈ മീഡിയ വൺ ഈ പരിപാടിക്ക് നിൽക്കുന്നത് ഞാൻ കുറേ ആലോചിച്ചു. ഇനി എങ്ങനെയാണ് കപ്പക്കുഴിയിൽ ലിംഗം വന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ അങ്ങനെയുള്ള ചിന്തിക്കണം. അപ്പോൾ അതായത് പാലാ രൂപതയുടെ അണ്ടറിൽ വരുന്ന ഒരു പറമ്പിൽ കുറച്ച് എന്താ പറയുക, കപ്പ നടാം അല്ലെങ്കിൽ പൂള കുത്താം എന്ന് വിചാരിച്ച് രണ്ട് കുഴി കുഴിച്ചപ്പം കിട്ടിയതാണെങ്കിൽ ശിവലിംഗം. ശിവലിംഗം കിട്ടിയ സമയത്ത് നമ്മുടെ മീഡിയ വൺ അങ്ങോട്ട് ചെല്ലുന്നു. മീഡിയ വണ്ണ് ഈ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും തമ്മിൽ അടുപ്പിക്കാനുള്ള ഘോര ഘോര ശ്രമങ്ങളൊക്കെ നടക്കുന്നു എന്നാണ് നമ്മുടെ ഈ ചാനലുകൾ പറഞ്ഞത്. ഞാൻ ആ വാർത്ത കണ്ട് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോൾ നമ്മുടെ സാജൻ മാപ്പിള ഒരു വാർത്ത ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നി അത് നിങ്ങളെ കേൾപ്പിച്ചു തരണം തോന്നി. ഇങ്ങനത്തെ കാര്യങ്ങളാണല്ലോ നമ്മൾ നാട്ടുകാർ കേൾക്കേണ്ടതില്ലേ. നിങ്ങൾ ആ വാർത്ത ഒന്ന് കേട്ടിട്ട് വാട്ടോ.
ഇന്നലെ പെട്ടെന്ന് മീഡിയ വണിന് ഹൈന്ദവ സ്നേഹമുണ്ടായി. വലിയ തോതിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി രംഗത്ത് വരുന്നു. ആ ഹൈന്ദവ സ്നേഹം ഒരു ദിവസത്തെയാണെന്നും പിറ്റേ ദിവസം അത് ക്രൈസ്തവ സ്നേഹമായി മാറുമെന്നും ആ റിപ്പോർട്ടുകൾ കേട്ടപ്പോൾ തന്നെ തോന്നിയിരുന്നു. അതായത് പാല അരമനയുടെ ഭൂമിയിൽ ശിവലിംഗവും മറ്റ് വിഗ്രഹങ്ങളും കണ്ടെത്തി VHPയും RSSും BJPയും ഒക്കെ അവിടെ പൂജ തുടങ്ങി എന്ന് പറഞ്ഞൊരു വാർത്ത അവർ ബ്രേക്ക് ചെയ്യുന്നു. സ്വാഭാവികമായും അത് വലിയ ചർച്ചയാവും. നമ്മുടെ നാട്ടിൽ ഏറ്റവും വികാരമുള്ളത് മതമാണ്, വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ പാല അരമനയുടെ ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തുന്നു, അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ കണ്ടെത്തുന്നു, അവിടേക്ക് ഹിന്ദു വിശ്വാസികൾ ഒഴുകിയെത്തുന്നു, അവർ പൂജ നടത്തുന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായും ഒരു വൈകാരിക വിക്ഷോഭമുണ്ടാവും. മീഡിയ വൺ ഓടി നടന്ന് അവിടെ ഉണ്ടായിരുന്ന പല ആളുകളുടെയും ക്ഷേത്ര ഭാരവാഹികളുടെയും വിശ്വാസികളുടെയും ഒക്കെ ബൈറ്റുകൾ എടുത്ത് വികാരം കത്തിജ്വലിപ്പിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ഇന്നലെ ഹിന്ദു വിശ്വാസികൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് മീഡിയ വൺ ഇറങ്ങിയത് ഈ വിഷമൊന്ന് മൂപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ്.
ഇതങ്ങോട്ട് കേട്ടപ്പോൾ ഞാനും വിചാരിച്ചു, ഛേ, ഇങ്ങനെയാണോ മീഡിയ വണ്ണെ നിങ്ങൾ ചെയ്യാറ്? ഈ നാട്ടിൽ അല്ലെങ്കിലേ സംഘികളെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുക, അതിൻ്റെ ഇടക്ക് നിങ്ങൾ ഈ മുസ്ലിം പേരും പറഞ്ഞിട്ട് ഈ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അടുപ്പിക്കുകയാണോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. എന്താണെങ്കിലും മീഡിയ വണ്ണിൻ്റെ ന്യൂസ് കേൾക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തോട്ടോ മേലോട്ട്, ഇതുകൊണ്ട് വരുന്ന ഈ സാധനം മുമ്പിലോട്ട്. ഇത് കണ്ടപ്പോൾ ഞാനും ഞെട്ടിപ്പോയി. നമ്മുടെ മറുനാടൻ, നമ്മുടെ മലർനാടൻ, നമ്മുടെ മലം നാടൻ്റെ ഈ പരമനാറിയുടെ ചാനലിൽ തന്നെ ഫസ്റ്റ് വന്ന ഇന്നലെ വന്ന തലക്കെട്ടാട്ടോ, പാലാ ബിഷപ്പ് ഹൗസിൻ്റെ സ്ഥലത്ത് ശിവലിംഗം കണ്ടെത്തി, പൂജയും പ്രാർത്ഥനകളും നടത്തി VHP നേതാക്കൾ. ഞാൻ വീണ്ടും വീണ്ടും സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കി, ഇത് മറുനാടൻ തന്നെ. ആ മറുനാടൻ TV അല്ല, കറക്റ്റാണല്ലോ, മറുനാടൻ TV ആണ്, നമ്മുടെ സാജൻ മാപ്പിളൻ്റെ അതേ ചാനലാണ്. ഈ മലരൻ എന്നിട്ട് ഇപ്പുറത്ത് വന്ന് പറയുന്നത്, ഇന്ന് വന്ന് പറയുന്നത് മീഡിയ വണ്ണ് അവിടെ വന്നിട്ട് ഇങ്ങനത്തെ ന്യൂസ് കൊടുത്തു, അവിടെ VHP നേതാക്കൾ വന്നുള്ള ന്യൂസ് കൊടുത്തു, ഇതൊക്കെ കേട്ടു. അപ്പം ഞാൻ അങ്ങനെ ഞെട്ടി. എന്താണല്ലോ വേണ്ടില്ല, മീഡിയ വണ്ണ് ന്യൂസ് അവിടെ നിൽക്കട്ടെ, ഇമ്മാതിരി കള്ളത്തരം പറഞ്ഞ് മനുഷ്യന്മാരെ തമ്മിലടുപ്പിക്കുന്ന ഈ മലരൻ്റെ ന്യൂസ് ചാനലിൽ തന്നെ ആദ്യം ന്യൂസ് കേൾക്കാൻ ഞാൻ വിചാരിച്ചു. നിങ്ങളത് കേട്ടിട്ട് വാ.
നമസ്കാരം. പാലാ ബിഷപ്പ് ഹൗസിന് കീഴിലുള്ള സ്ഥലത്ത് ക്ഷേത്രാവശിഷ്ടങ്ങളും ശിവലിംഗവും കണ്ടെത്തിയെന്ന അവകാശവാദവുമായി സമീപത്തെ ക്ഷേത്ര കമ്മിറ്റി. വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം അധികാരികളാണ് ഇത്തരമൊരു അവകാശവാദം ഉന്നയിച്ചത്. ഇതോടെ സംഭവ സ്ഥലം വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ ഭാരവാഹി മോഹനൻ പനക്കൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ സന്ദർശിച്ചു.
കേട്ടല്ലോ ഏത് മലരനാ പറഞ്ഞതെന്നുള്ളത്. ഈ മലരൻ്റെ ചാനലിൽ തന്നെ കുത്തിയിരുന്ന് ഇന്നലെ ഉണ്ടാക്കിയതാണ്. ഇവിടെ അങ്ങനെ സംഭവം കണ്ടെത്തി VHP നേതാക്കൾ അവിടെ വന്നു. ഇതേ പറഞ്ഞ സാജൻ മലരൻ അപ്പുറത്തെന്താ പറഞ്ഞത്? മീഡിയ വണ്ണ് VHP നേതാക്കൾ വന്നു എന്നും പറഞ്ഞിട്ട് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടുപ്പിക്കാനുള്ള ന്യൂസ് കൊടുത്തു. നിങ്ങൾ പറ, ഇത്രയും വലിയൊരു തെളിവ് നിങ്ങളുടെ മുമ്പിലോട്ട് ഇട്ടുന്നിട്ട് ഇവനെ പോലത്തെ പരനാറികളുടെ ചാനൽ എത്ര ചെറ്റത്തരമാണ് ഈ നാട്ടിലെ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അടുപ്പിക്കാൻ നോക്കുന്നത്. പച്ചക്കിതാ മുമ്പിൽ കാണുക നിങ്ങൾ. ഞാൻ ഇങ്ങനെ കാണിക്കുന്ന നിങ്ങൾ ആ ചാനൽ എടുത്ത് അങ്ങോട്ട് നോക്ക്. ഡിലീറ്റ് ചെയ്തിട്ട് ഇന്ന് ഈ സമയം വരെ ഡിലീറ്റ് ചെയ്തിട്ടില്ല. അതിൻ്റെ ശേഷം എനിക്കറിയില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും. ബാക്കി ന്യൂസ് കേൾക്ക്.
ഇതോടെ പ്രത്യേക പൂജയും പ്രാർത്ഥനകളും നടത്തി. കഴിഞ്ഞ ദിവസമാണ് പാലാ അരമനയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ മരച്ചീനി കൃഷി നടത്താൻ നിലമൊരുക്കുന്നതിനിടെ രണ്ട് വിഗ്രഹങ്ങളും കല്ലുകളും പ്രത്യക്ഷപ്പെട്ടത്. പാലാ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറ് മാറി പാലാ അരമന വക സ്ഥലത്താണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ഇത് ശിവലിംഗമാണെന്ന് വെള്ളപ്പാട് ഭഗവതി ക്ഷേത്രം ഭാരവാഹികൾ അവകാശവാദം ഉന്നയിച്ചു. കൃഷിക്കായി വലിയ മൺകൂനകൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി സ്ഥലം മാന്തിയപ്പോഴാണ് രണ്ട് വിഗ്രഹവും സോപാനക്കല്ലും കണ്ടത്. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെയാണിത്. ഇവ ശിവലിംഗവും പാർവതി വിഗ്രഹവുമാണെന്നും വിഗ്രഹത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം മേൽശാന്തി പ്രദീപ് നമ്പൂതിരി പറഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നതായിട്ടാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. തുടർന്നാണ് ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് പ്രത്യേക പൂജയും പ്രാർത്ഥനകളും നടത്തിയത്. വിഗ്രഹം കണ്ടെടുത്ത സ്ഥലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തണ്ടളത്ത് തേവർ എന്നറിയപ്പെട്ടിരുന്ന ക്ഷേത്രവും ആരാധനയും നടന്നിരുന്നതായിട്ടാണ് ഇവർ പറയുന്നത്. ഇവിടെ ബലിക്കല്ലും പീഠവും കിണറും ഉണ്ടായിരുന്നതായി കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളതായി സമീപവാസികൾ പറയുന്നു. ഇപ്പോഴുള്ള താമസക്കാരുടെ മുത്തച്ഛന്റെ ചെറുപ്പത്തിൽ ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും തേവർ പുരയിടമെന്നാണ് അറിയപ്പെട്ടിരുന്നതെന്നും അവർ പറയുന്നു. കൂത്താപ്പാടി ഇല്ലം വകയായിരുന്നു ക്ഷേത്രം. ഇല്ലം ക്ഷയിച്ചതോടെ അന്യാധീനപ്പെടുകയായിരുന്നു അത്രേ. സമീപത്തുള്ള എല്ലാവരും നേരത്തെ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നതായി അറിയാമെന്നും നാമാവശേഷമായ രീതിയിലായിരുന്നു ക്ഷേത്രം ഉണ്ടായിരുന്നതെന്നും ക്ഷേത്രഭാരവാഹികൾ പറയുന്നു. ഇല്ലം ക്ഷയിച്ചതിന് പിന്നാലെ ഈ ഭൂമി ചില കുടുംബങ്ങൾ പാട്ടത്തിനെടുത്തെന്നും പാട്ടത്തിനെടുത്തവർ പിന്നീട് കയ്യേറ്റം നടത്തുകയും ചെയ്തുവെന്നും ഇവർ ആരോപിക്കുന്നു. ഈ രീതിയിൽ കയ്യേറിയവരാണ് പാലാ ബിഷപ്പ് ഹൗസിന് ഈ ഭൂമി വിൽപ്പന നടത്തിയതെന്നുമാണ് ഇവരുടെ ആരോപണം.
അതായത് അവിടെ കയ്യേറ്റ ശ്രമം വരെ ഉണ്ടായിന്നാ പറഞ്ഞത്. കയ്യേറി പാലാ ബിഷപ്പ് ഹൗസിന് സ്ഥലം കൈമാറിയവരാണ് ഈ അമ്പലം പൊളിച്ചതും അവിടെ ഇല്ലാണ്ടാക്കിയതും. ഇത് വന്നത് നമ്മുടെ മലർനാടൻ മലത്തിൻ്റെ TV-യിൽ തന്നെയാണ് ഇത് വന്നത്. എന്നിട്ട് ആ പരമനാറയാണ് ഇന്ന് കുത്തിയിരുന്നിട്ട് മീഡിയ വണ്ണിൻ്റെ തലയിലോട്ട് തള്ളിക്കൊടുക്കുന്നത്. നിങ്ങൾ പറ, ഇവനെപ്പോലത്തെ പരച്ചെറ്റകളെ എന്ത് പറയണം എന്നുള്ളത്. അടിപൊളിയല്ലേ? അതാണ്. ഇനി ഇന്നത്തെ പോട്ടെ, ഇനി ഇങ്ങനത്തെ പല മലരന്മാരും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും അല്ലേ? നമ്മുടെ നാട്ടിൽ എത്ര മലരന്മാരുണ്ട്. ഇവനൊക്കെ ഏറ്റവും ബെസ്റ്റ് എന്താണെന്നറിയോ? ഇവനൊക്കെ ഈ പറഞ്ഞ സംഘികളുടെ രോമം പോയി ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ വടിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിന് പറ്റിയ ഐറ്റം അവൻ, ഈ ഒരു വത്സ ഐറ്റാണ് ഇവൻ, അവന് പറ്റും. ഇനിയിപ്പം ആ ഒരു സെക്ഷൻ നിങ്ങൾ കേട്ടല്ലോ. ഇനി അടുത്തത് നമ്മുടെ ABC Malayalam, മറ്റൊരു മലർ ചാനൽ. അപ്പോൾ ഈ മലർ ചാനലിൽ ഇന്നലെ വന്ന കുറച്ച് ഒരു മണിക്കൂറുകൾക്ക് മുമ്പ് വന്നാണ് പള്ളിപ്പറമ്പിൽ ശിവക്ഷേത്രം പൂജയുമായി ഭക്തന്മാർ. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ABC ചാറ്റിൽ ABCൻ്റെ ചാനലിൽ വന്നിട്ടുള്ള ഒരു പരിപാടി. ഇത് തന്നെ അവിടെ ഇതാ സംഭവം നടന്നെന്നും പറഞ്ഞ് ഘോരഘോരം പ്രസംഗിച്ചു. ഇന്ന് വൈകുന്നേരം ആയപ്പോഴേക്കുന്നത് ഇതേ മലരന്മാർ, ഈ സാജനും നമ്മുടെ ഈ മാപ്പിള സാജനും ഈ പറഞ്ഞ ഈ വളി സുനിലും ഈ മറ്റേതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഏതൊരു വേട്ടാവളി, ഈ വളിയന്മാരെല്ലാം കൂടെ ഒരേ ഐക്യ. ഇന്നലെ കുത്തിത്തിരുമ്പുണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ഈ ക്ഷേത്രം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഇന്ന് വന്നിട്ട് ഐക്യം ഉണ്ടാക്കും അവിടെ. ഏത് ക്രിസ്ത്യൻ ഹിന്ദു ഐക്യമുണ്ട്, മുസ്ലിങ്ങൾ കൊള്ളരുത്, അവന്മാരെ പിടിച്ച് താത്തണം എന്നുള്ള രീതിയിൽ ഈ മുസ്ലിങ്ങളെ താത്താനുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ട്. അതിന് വേണ്ടിയിട്ട് എന്ത് സാധനം നക്കി ഇവന്മാർ വരും. അപ്പോൾ ഇന്ന് അവന്മാരിട്ട വീഡിയോ ആണ് പാലയിലെ വിഗ്രഹവും സുഡാപ്പി കുത്തിത്തിരും. ഇന്നലത്തെ ചാനലും ഇന്നലത്തെ വാർത്തകളൊക്കെ മലരന്മാർ മറന്നു. എന്നിട്ട് വരുന്നത് എന്താണോ നമ്മുടെ ഈ മീഡിയ വൺ ഇട്ട വാർത്ത. അതൊക്കെ പോട്ടെ, മീഡിയ വണ്ണിലെ റിപ്പോർട്ടറിലും എല്ലാത്തിലും വാർത്ത വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഈ വൃത്തികെട്ട നായിൻ്റെ മക്കൾ കാണൂല, അത് വേറെ കാര്യം. എന്നിട്ട് ഇങ്ങനെ വന്ന് കുരച്ചോണ്ടിരിക്കുക. ഇനി ഏറ്റവും വലിയ സംഗീത ചാനലാണ് ന്യൂസ് 18 കേരള. അതിൽ ഇന്നലെ വന്നത് എന്താണെന്നറിയോ? പാലാ ബിഷപ്പ് ഹൗസ് ഭൂമിയിൽ ശിവലിംഗവും ക്ഷേത്രാവശിഷ്ടങ്ങളും വിളക്ക് വെച്ച് പൂജ തുടങ്ങി വിശ്വാസികൾ. ക്ഷേത്രം ഉയരുമോ? ക്ഷേത്രം ഉയരുമോ? അതായത് അവിടെ നമ്മൾ പുതിയ ക്ഷേത്രം കെട്ടിപ്പൊക്കും എന്നുള്ളത് പറഞ്ഞത് പരമോന്നത സംഗീത ചാനലായിട്ടുള്ള ന്യൂസ് 18.
ഈ പറഞ്ഞ മലർനാടൻ മാപ്പിള സാജനും ഈ പറഞ്ഞ ABC Malayalam news, അതായത് മീഡിയ വണ്ണിൽ വന്നിട്ടുള്ളൊരു ക്ലിപ്പ് മാത്രമേ കണ്ടുള്ളൂ. ഇത്ര, അതായത് ആളുകളെ ട്രിഗർ ചെയ്യാൻ ഇത്ര വലിയൊരു തംബ്നെയിലിട്ട് ഈ ന്യൂസ് ചെയ്ത ഈ മലങ്ങളുടെ ചാനലായിട്ടുള്ള ന്യൂസ് 18 ചാനലിൽ ഇങ്ങനെ ഒരു തംബ്നെയിൽ വന്നിട്ട് ന്യൂസ് ഇട്ടത് ഇവന്മാർ കണ്ടിട്ടില്ല, കാണൂല, കണ്ണടയ്ക്കും. മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ നമുക്കിതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതാണ് നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ. അതായത് എവിടെയെങ്കിലൊക്കെ ഈ മുസ്ലിം പേരുകളും മുസ്ലിം ചാനലുകളും കൊണ്ടിട്ട് കഴിഞ്ഞാലേ ഇവറ്റിങ്ങൾക്കൊക്കെ ചാണം തിന്ന് ജീവിക്കാൻ പറ്റുള്ളൂ. ഈ ചാണം തിന്നിട്ട് വേണ്ടേ നമുക്ക് ജീവിച്ച് തീട്ടം തിന്ന്? സാധനമൊക്കെ രാവിലെ എണീറ്റ് ടപ്പി മറ്റേ കയ്യിൽ വെച്ച് കോരി തിന്നിട്ടാണ് നേരെ സ്റ്റുഡിയോയിലൊക്കെ ഇറങ്ങുന്നത്. അമ്മാതിരി ചെറ്റത്തരമാണോ ഒന്ന് പറഞ്ഞത്. ഇന്നലെ ഒന്ന് പറഞ്ഞ് ഇന്ന് അതിനെ തന്നെ മറന്നിട്ട് ഇപ്പം വേറൊരുത്തൻ്റെ തലയിൽ തൂറാൻ പോയിക്കാണല്ലോ. അപ്പോൾ ഇവനൊക്കെ തിന്നുന്നത് തീട്ടമാണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല. മലനാടൻ, മറുനാടനല്ല, മലനാടൻ, മലർനാടൻ സാജൻ എന്നൊക്കെ ഇവനെ വിളിക്കേണ്ടത്. ഞാൻ പറഞ്ഞത് തെറ്റുണ്ടേ പറ. അപ്പം എന്താണെങ്കിലും വേണ്ടില്ല, നമുക്ക് ഇന്ത്യ വിഷൻ, അതെ ഇന്ത്യ വിഷൻ എന്ന പഴയ പേരാ വന്നിട്ടോ, നമ്മുടെ മീഡിയ വൺ ഇട്ട ന്യൂസ് എന്താണെന്നും കൂടെ കേൾക്കാം. ആ ന്യൂസിൽ എന്താണോ പറഞ്ഞത് എന്നുള്ളത് കറക്റ്റ്. അവരിട്ട ന്യൂസിനാണല്ലോ അവന്മാരൊക്കെ ചൊറിഞ്ഞത്. അവന്മാരിട്ട ന്യൂസ് എന്താണെന്നും കൂടെ കേട്ടിട്ട് വാ.
പാലാ അരമനയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തുനിന്ന് ക്ഷേത്രാവശിഷ്ടങ്ങളും വിഗ്രഹവും കണ്ടെത്തിയതിൽ അവകാശവാദം ഉന്നയിച്ച് വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികൾ.
ഒരു 100-200 വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. തണ്ടലത്ത് മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. ഒരു 100 വർഷം മുമ്പ് വരെ ഇവിടെ ഒരു തറയുണ്ടായിരുന്നു. അവിടെ ഒരു മഹാദേവന് ആരാധനയൊക്കെ നടത്തിയിരുന്നു ആളുകൾ. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്രം തന്നെ ഇവിടെ നാമാവശേഷം, അതിൻ്റെ തറയില്ല, വിഗ്രഹങ്ങളില്ല, അങ്ങനെ ഇരുന്ന അവസ്ഥയിലായിരുന്നു. ഇന്നലെ ഇവിടെ JCBക്ക് കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഉടലെടുത്തപ്പോഴാണ് ഈ വിഗ്രഹം നമുക്ക് കിട്ടിയത്. ഇവിടെയുള്ള എല്ലാവർക്കും, ഈ സമീപപ്രദേശത്തുള്ള എല്ലാവർക്കും ഇങ്ങനൊരു ക്ഷേത്രം ഉണ്ടായിരുന്നതായിട്ടറിയാം. ഇതിന് ചുറ്റും ഇത് കൂത്താപ്പാടി ഇല്ലം വക ക്ഷേത്രമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇത് വളരെ നല്ല രീതിയിൽ വളരെ ഒരു മഹാക്ഷേത്രമായി ഉണ്ടായിരുന്ന ക്ഷേത്രം. എല്ലാവരുടെയും അവഗണന ഉണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ കൂടെയുള്ള ആളുകളുടെ ഇല്ലക്കാരുടെയൊക്കെ അവഗണന കൊണ്ട് ഈ ക്ഷേത്രം നശിച്ചുപോയി. ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ ഓരോ കുടുംബങ്ങൾ പാട്ടത്തിനെടുത്തിരിക്കുമായിരുന്നു. ഈ ഇല്ലക്കാരും പോയി ക്ഷേത്രവും നശിച്ചപ്പോൾ ഈ മറ്റ് പാട്ടത്തിനെടുത്ത കുടുംബങ്ങൾ ഈ ക്ഷേത്രഭൂമി കയ്യേറി, അവർക്ക് കയ്യേറി അവരിവിടെ മറ്റ് കൃഷികളൊക്കെ ചെയ്യുമായിരുന്നു. അവരാണ് ഈ ക്ഷേത്രം നശിപ്പിച്ചതും. പിന്നെ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ, ഇപ്പോൾ അവിടെ കാണുന്ന ശിവലിംഗം, അത് ശിവലിംഗമാണ്. അത് രണ്ട് കേടുപാട് പറ്റിയിട്ടുണ്ട്, അത് രണ്ടായിട്ട് പൊട്ടിയിട്ടുണ്ട്. അത് അടിച്ചു പോയി കല്ല് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, അത് അടിച്ചു പൊട്ടിച്ചിരിക്കുന്നതാണ്.
<laughs> നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് നമ്മുടെ മീഡിയ വൺ ഇട്ടത്. അവിടെ വന്ന ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ, അവിടെ വന്ന VHP നേതാക്കൾ സ്ഥലം കയ്യേറിയതാണ്, ഞങ്ങളവിടെ ആരാധന നടത്തും, പൂജ നടത്തും, മറ്റതാക്കും മറച്ചതാക്കുന്ന അവന്മാർ പറഞ്ഞതാണ് ഈ പറഞ്ഞ മീഡിയ വൺ ഇട്ടത്.
ഈ പറഞ്ഞ മാപ്പിള മലം സാജനും ഈ പറഞ്ഞ ABC മലം TVയും ഈ പറഞ്ഞ ന്യൂസ് 18 മലവാണങ്ങളും ഒക്കെ പറഞ്ഞത് ഇത് തന്നെ. ഇവർ പറഞ്ഞതേക്കാൾ കടികട്ടിയായിട്ടായിരുന്നു ഈ മറ്റവന്മാർ പറഞ്ഞത്. എന്നിട്ട് ഇന്ന് വന്നിട്ട് ഇമ്മാതിരി കൊണ കൊണയ്ക്കാൻ എൻ്റെ സാജ, നീ തീട്ടത്തിൻ്റെ കൂടെ വല്ല കൂടെ കയറ്റി കഴിക്കടാ. സ്വന്തം ചത്ത് കിടക്കുമ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ വെള്ളം നിൻ്റെ വായിലോട്ട് തള്ളിത്തരാൻ, ആരെങ്കിലും മൂത്രം ഒഴിച്ചിട്ടെങ്കിലും അത് കുടിച്ചെങ്കിലും എനിക്ക് മരിക്കാൻ പറ്റണമെന്ന് ചിന്തിക്ക്. അങ്ങനെ ചിന്തിച്ചിട്ട് നീ മരിക്ക്. നിനക്കൊക്കെ അതാ നല്ലത്. ഇങ്ങനൊന്നും പുഴുക്കളെ പോലെ, ചാണകപ്പുഴുക്കളെ പോലെ ജീവിക്കാണ്ടിരിക്കും. ആളുകളെ മുസ്ലിമിനെയും ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും തമ്മിൽ തറ്റി അടിച്ച് പിരിച്ച് അവന്മാർ നിന്റെ അണ്ണാക്കിലേക്ക് തള്ളി തന്നെ ചാണക പൈസ കൊണ്ട് ജീവിച്ച് മരിക്കാണ്ട് നിനക്കൊക്കെ തന്തിയും തള്ളിയും നിന്റെ വീട്ടിൽ കുടുംബക്കാരും മക്കളൊക്കെ ഇല്ലേ, വീട്ടിലൊക്കെ മരിക്കണ്ടേ? നിനക്കും ഇവറ്റിങ്ങൾക്കൊക്കെ മരിക്കേണ്ട ഒരു കാലത്ത്. അന്ന് വെള്ളത്തിന് പകരം പശുമൂത്രവും മനുഷ്യൻ നിന്റെ വായിലോട്ട് ഒഴിച്ചിട്ട് തീട്ടവും ചാണകവും കഴിച്ച് മരിച്ചാൽ മതിയോ? ഇല്ലല്ലോ. അപ്പം കുറച്ചൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് ചെയ്യ്. ഇതൊക്കെ കാണുന്നുണ്ട് ആളുകൾ. നീ ഈ സംഘികളെ പറ്റിക്കുന്ന പോലെ അല്ല. ഇപ്പം ഇതുപോലെ ഇത്രയും സാധനങ്ങൾ വെച്ച് നിനക്ക് കാണിച്ചു തന്നില്ലേ? അല്ല, ഇത് കാണുന്ന ആളുകൾക്ക് ഇത് കാണിച്ചു തരുന്നില്ലേ? നിങ്ങൾ മനസ്സിലാക്കുക ഇവനൊക്കെ എത്രത്തോളം വിഷമാണ് നമ്മുടെ നാട്ടിൽ കുത്തിത്തിരിച്ചുണ്ടാക്കുന്നത് എന്നുള്ളത്. പ്ലീസ്.